ഇന്ന് ഞാൻ ചെറിയൊരു യാത്രയിലാണ് കേട്ടോ, ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. എന്താ ഇത്ര വിശേഷിച്ച് വല്യമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാമെന്നിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ രോഹിണിയുടെ engagement ആണ്. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഒരു കയ്യിൽ നന്ദന മൈലാഞ്ചി ഇട്ടുന്നുണ്ട്. നന്ദന അവളുടെ അനീത്തിയാണ് കേട്ടോ. അങ്ങനെ ഒരു കയ്യിൽ ഞാനും ഒരു കയ്യിൽ അവളും ഇട്ട് കൊടുത്തു. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ രോഹിണി ഇവിടെ നിൽക്കാൻ വന്ന സമയത്ത് ഞാനും കുട്ടപ്പായി രോഹിണി മീൻ പിടിക്കാൻ പോയപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. അവൾ വന്ന് അങ്ങനെ ചെറുതായിട്ടൊക്കെ കറങ്ങാൻ പോവാറുണ്ട്. വേറെ എവിടേക്കല്ല, പാടത്തേക്കും തൊടിയിലേക്കാണ്. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ നേരം വെളുത്തു അല്ലേ. അപ്പോൾ ഇവൻ ഭയങ്കര കുറുമ്പനാണ് കേട്ടോ. ഞാനും ഏട്ടനും ഇട്ട കോസ്റ്റ്യൂമാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഏടത്തിയമ്മമാരാണ്. അങ്ങനെ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് രാവിലെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടോ. എല്ലാവരും നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട്, അതായത് നമുക്ക് രാവിലെ ചെക്കൻ്റെ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ സ്റ്റേജിൽ ഇതേപോലെ മൂന്ന് വട്ടം ചുറ്റി നെല്ല് ചെരിയണം പറയിലേക്ക്. അപ്പോൾ പൂക്കോലയും വിളക്കും വെണ്ണയും തിരിയൊക്കെ വല്യമ്മ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളത് അത്ര ഓർത്തില്ല. അപ്പോൾ അങ്ങനെ അതാ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് മൂന്ന് വട്ടം പറയിലേക്ക് നെല്ലിങ്ങനെ കൈകൊണ്ട് ഇട്ട് കൊടുക്കണം. അതൊരു ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ എന്ത് പൂജ ചെയ്യുകയാണെങ്കിലും ഗണപതിക്ക് ഹോമം ചെയ്യാറില്ലേ. അപ്പോൾ ഒരു തിരി കത്തിച്ച് വെച്ചാലടക്കം നമ്മുടെ ഗണപതിനെ സ്തുതിക്കുന്ന പോലെയാണെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, തെറ്റാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ആ ചടങ്ങൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. വല്യമ്മയ്ക്ക് നല്ല സന്തോഷമായി. നല്ലോണം പറയൊക്കെ ചെരിഞ്ഞ് നെല്ല് പുറത്തേക്ക് പോയിട്ടോ. അങ്ങനെ അങ്ങനെയാണ് വേണ്ടത്, അതാണ് അതിൻ്റെ ഐശ്വര്യം. അങ്ങനെ ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം കണ്ണൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള അമ്മായിമാരും ചേച്ചിമാരൊക്കെ കൂടിയിട്ട് നമ്മുടെ രോഹിണിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്തിനാണെന്നറിയോ? ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയുള്ള ചടങ്ങിന് അവർ കൊടുക്കുന്ന ഡ്രസ്സാണ് അവൾ അവളിടേണ്ടത് കേട്ടോ. അങ്ങനെ അവിടുത്തെ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം വേറൊരു ചടങ്ങും കൂടിയുണ്ട്, ജാതകം കൊടുക്കൽ. അതിന് വേണ്ടിയിട്ടുള്ള കാരണന്മാരേനെയും അതേപോലെ തന്നെ ഏട്ടന്മാരേനെയും അനിയന്മാരേനെയൊക്കെ വിളിക്കുകയാണ് കേട്ടോ ഓരോരുത്തർ. വല്യമ്മ ദാ സ്റ്റേജിൽ നിന്ന് കൈയാട്ടി വിളിക്കണു, വല്യച്ഛ ദാ കൈയാട്ടിയിട്ട് വിളിക്കണു. അങ്ങനെ ഷാജിയേട്ടൻ അവിടെ എത്തിയിട്ടുണ്ട്. ഷൈജിയേട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ശരത്തേട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുമാർ അപ്പോഴേക്കും വന്നിട്ടുണ്ടായിരുന്നില്ല, അവൻ എന്തോ ഒരു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വേണ്ടപ്പെട്ട ആൾക്കാർ ആ സൈഡിൽ നിൽക്കുന്നുണ്ട്. പെണ്ണിൻ്റെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഈ സൈഡിൽ നിൽക്കണം. അതായത് നമ്മൾ ഫോൺ ഇങ്ങനെ പിടിച്ച് കാണുമ്പോൾ ഇടത് സൈഡിൽ നിൽക്കുന്നത് ചെക്കൻ്റെ വീട്ടുകാരും വലത് സൈഡിൽ നിൽക്കുന്നത് നമ്മുടെ പെണ്ണിൻ്റെ വീട്ടുകാരും. അപ്പോൾ കണ്ണൻ്റെയും രോഹിണിയുടെയും വീട്ടുകാർ അത്യാവശ്യം വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. കാരണന്മാരെയാണ് നമ്മൾ ജാതകം കൈമാറാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ജാതകം കൈമാറാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ വല്യച്ഛൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം നമ്മുടെ വല്യമ്മയുടെ ഏട്ടനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ജാതകം കൈമാറി രോഹിണിയുടെ ജാതകം നമ്മൾ ചെക്കൻ്റെ വീട്ടുകാർക്ക് കൊടുത്തു. ചെക്കൻ്റെ വീട്ടുകാരെന്ന് പറയുമ്പോൾ ജ്യോതി രാജ് എന്നാണ് അവൻ്റെ പേര് കേട്ടോ. കണ്ണൻ എന്നാണ് വീട്ടിൽ വിളിക്കുക. കണ്ണൻ്റെ അച്ഛനും അമ്മയും അത്യാവശ്യം വേണ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ സ്റ്റേജിലുണ്ടായിരുന്നു. അപ്പോൾ അവരെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ അതാ അച്ഛൻ ആ പച്ച ഷർട്ട് ഇട്ടിട്ടുള്ള അദ്ദേഹമാണ്. അവരുടെ ഫോട്ടോസൊക്കെ ഇതിലുണ്ട്, ഞാൻ വഴിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അങ്ങനെ ഇതാ രോഹിണിക്ക് അവർ പുടവ കൊടുത്തിട്ടുണ്ട്. പുടവ എന്ന് പറയുമ്പോൾ എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് ഇടേണ്ടത്, ആ ചടങ്ങിൻ്റെ സമയത്ത് അവൾ ഇടേണ്ടത് അവർ കൊടുന്ന ഡ്രസ്സാണ്. എല്ലാം പൂവടക്കം അവർ കൊടുന്നതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ പുടവ കൊടുക്കട്ടെ പുടവ കൊടുക്കട്ടെ പുടവ കൊടുക്കട്ടെ, ഞാൻ പുടവ വാങ്ങട്ടെ പുടവ വാങ്ങട്ടെ പുടവ വാങ്ങട്ടെ എന്ന് മൂന്ന് വട്ടം പറഞ്ഞതിന് ശേഷം അവർ പുടവ കൊടുത്തു. അതിന് ശേഷം നമ്മൾ അകത്തേക്ക് പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വരികയാണ് ചെയ്യുക. അത് അവർ തന്നെയാണ് ചെയ്യേണ്ടത്. അതായത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുള്ള അമ്മായിമാർ ചേച്ചിമാരൊക്കെ കൂടിയിട്ട് ആണ് അവൾക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തത്. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നു. ഇനി നടക്കാൻ പോകുന്ന ചടങ്ങ് അവൾക്ക് അവർ കൊടുത്തിട്ടുള്ള ആഭരണങ്ങൾ ഇട്ട് കൊടുക്കും. അതായത് ഇപ്പോൾ വള ഇടൽ എന്നല്ലേ ഈ ഒരു ചടങ്ങിൻ്റെ പേര്. അപ്പോൾ വള ഇടാൻ വേണ്ടിയിട്ട് ആരാണോ അവരെ കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ളത് അവരാണ് വള ഇട്ട് കൊടുക്കുക. അതായത് ഇപ്പോൾ അമ്മായിമാരായിക്കോട്ടെ ചേച്ചിമാരായിക്കോട്ടെ അങ്ങനെ ചിലവർ അവരെ നിയമിച്ചിട്ടുണ്ടാവും, അവരാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. പക്ഷെ മോതിരം മാറ്റ ചടങ്ങ് അത് ചെക്കനാണ് ചെയ്യുക. മോതിരം നമ്മളന്ന് മാറുന്നുണ്ടെങ്കിൽ മോതിരം ചെക്കനാണ് ഇട്ട് കൊടുക്കുക. വളയാണ്, മോതിരം ഇല്ലേ വളയാണ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വള ചെക്കൻ ഇട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ചേച്ചി അനിയത്തി ആരേലൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഇട്ട് കൊടുക്കും. അതൊക്കെ ഓരോരുത്തരെ കുടുംബാംഗങ്ങൾ തീരുമാനിക്കുന്ന പോലെയാണ് വരിക കേട്ടോ. അങ്ങനെ ആ ചടങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചെക്കതാ രോഹിണിക്ക് മോതിരം ഇട്ട് കൊടുക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ എല്ലാവരും കൈയടിച്ചു. എനിക്ക് കൈയടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ ഈ ഫോണും പിടിച്ച് വീഡിയോ എടുത്തോണ്ടിരിക്കുകയല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. വന്നവർക്ക് വെള്ളം കൊടുക്കാനോ അതിന് ഇതിനൊക്കെ ആയിട്ട് നിന്നു. അപ്പം ഞാൻ മാത്രമല്ല, വേറെ രണ്ട് കൊമ്പിമാരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കൊമ്പിമാരെയൊക്കെ ഞാൻ വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇതാ രോഹിണിക്ക് അമ്മ ഇനി വള ഇട്ട് കൊടുക്കാൻ പോവാണ്. ചെക്കൻ്റെ അമ്മ, അതായത് ജ്യോതിരാജൻ്റെ അമ്മയാണ് രോഹിണിക്ക് വള ഇട്ട് കൊടുക്കണത് കേട്ടോ. അങ്ങനെ ഇതാ വളയൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ വളയിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. വള ഇട്ട് കൊടുക്കണത് നമ്മുടെ കണ്ണൻ്റെ അമ്മയാണ് കേട്ടോ, അതായത് ജ്യോതിലാൽ, അതാണ് ചെക്കൻ്റെ പേര്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണം ഇനി പെട്ടെന്നാവും. കാരണം അധികം മാസങ്ങളൊന്നുമില്ല. അടുത്ത കൊല്ലം ഫെബ്രുവരിയിലാണ്, ഫെബ്രുവരി എട്ടാം തീയതിയാണ് നമ്മുടെ രോഹിണിക്കുട്ട കല്യാണം. ഇനി അതൊന്നും മാറുമെന്ന് എനിക്കറിയില്ല. ജനുവരിയിലായിരുന്നു ആദ്യം നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് മണ്ഡപം കിട്ടാത്തത് കൊണ്ട് നമ്മളത് അടുത്ത ഫെബ്രുവരിക്ക് ഫെബ്രുവരിയിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. ആ ഒരു സമയത്ത് വള ഇട്ട് കഴിഞ്ഞ ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചിന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളാണ് എൻ്റെ അടുത്തേക്ക് ഒന്ന് നിൽക്കാൻ വരിക. ഇവള് വീട്ടിലേക്ക് നിൽക്കാൻ വരുമ്പോൾ നല്ല രസമാണ്, ഒരു പ്രത്യേക വൈബാണ്. ഞങ്ങൾ പാടത്തേക്ക് പോവും, കുന്നിൻ്റെ ആ സൈഡിലേക്ക് വീഡിയോ എടുക്കാൻ പോവും. അങ്ങനെ നല്ല രസമാണ് അവൾ വന്നു കഴിഞ്ഞാൽ. പക്ഷെ അതൊക്കെ ഞാൻ മിസ് ചെയ്യും. ഇനിയിപ്പോൾ ഒന്ന് കാണണം വെച്ചാലോ എന്തെങ്കിലും പരിപാടി, നമ്മുടെ തറവാട്ടിൽ എന്തെങ്കിലും പരിപാടിക്കോ അല്ലെങ്കിൽ പൂരത്തിനോ അങ്ങനെയൊക്കെയാണൊന്ന് കാണാൻ പറ്റുക അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ. പിന്നെ ഇപ്പോൾ ഒന്ന് കാണാൻ പറ്റുക എന്ന് പറയണത് ഇമ്പടോടെ എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അവളെ ഫാമിലീനെ വിളിക്കും. അപ്പോൾ അവൾ അവളൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഒന്ന് കാണാം. അല്ലാതെ മുന്നത്തെ പോലുള്ള ഒരു എൻജോയ്മെൻറ്റോ പാടത്തേക്ക് പോക്കോ മീൻ പിടിക്കലോ കളിയോ ചിരിയോ ഒന്നും ഉണ്ടാവില്ല. ഞാൻ അവൾ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് ഇവിടെ തല്ലുകൂടിയിട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടും നല്ല രസമാണ്, വേറൊരു വൈബാണ്. പക്ഷെ മറ്റൊരു രണ്ടാളും അത്ര അറ്റാച്ച്മെൻറ്റ് എന്നോടില്ല, എന്നാലും പക്ഷെ ഇപ്പോൾ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കണ്ണന് കൊടുക്കാ കൊടുത്തു, രോഹിണി മേടിച്ചു. സത്യം പറഞ്ഞാൽ അതൊക്കെ ആലോചിച്ചപ്പോൾ നല്ല വിഷമമുണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവൾ ഹാപ്പി ആയിട്ടിരിക്കണം, അവൾ സന്തോഷമായിട്ടിരിക്കണം. എന്തായാലും നല്ല കുടുംബമാണ് അവൾക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ണനായാലും കണ്ണൻ്റെ അമ്മയും അച്ഛനായാലും നല്ലൊരു ഫാമിലിയാണ്. നല്ലൊരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ്. ആ ഒരു കാര്യത്തിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാം, നല്ലൊരു കുടുംബത്തിലേക്കാണ് നമ്മുടെ രോഹിണിക്കുട്ടി പോകണമെന്നുള്ളതിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും കേക്കൊക്കെ മുറിച്ച് കഴിച്ചു. കേക്കിൻ്റെ കാര്യം പറഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. ആ ഒരു സമയത്ത് കേക്ക് മുറിച്ച് കഴിക്കാനൊന്നും ആർക്കും സമയം ഉണ്ടായിരുന്നില്ല. അത് പുറകിൽ വെച്ചു. പുറകിൽ വെച്ചപ്പോൾ ഇങ്ങനെ ഊർന്ന് ചാടുക, മെൽറ്റാവുമല്ലോ അത്. പിന്നെ കേക്ക് പോയി നോക്കിയപ്പോൾ ഒന്നും കേക്ക് കാണാനില്ല. എന്തായാലും ഞാൻ രണ്ട് കഷ്ണം കഴിച്ചു കേട്ടോ. നന്ദുവിനും കുഞ്ഞുവിനൊന്നും ഒന്നും കിട്ടിയില്ല. എല്ലാവരും എടുത്ത് കഴിച്ചു കേക്ക്. പിള്ളേരും ആ ബാക്കിലേക്ക് വന്ന ടീംസൊക്കെ കേക്ക് കഴിച്ചു കേട്ടോ. പക്ഷെ നന്ദുവിനും കുഞ്ഞുവിനൊന്നും കേക്ക് കഴിക്കാൻ കിട്ടിയില്ല. കേക്കാണെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു, നല്ല രുചിയുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. ഫുഡ് ഉണ്ടായിരുന്നത് ദമ്മ് ബിരിയാണി, ചിക്കൻ ദമ്മ് ബിരിയാണിയും ചിക്കൻ ചില്ലി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുട്ടപ്പായി ഒരു മൂന്നാല് ഐസ്ക്രീമൊക്കെ അകത്താക്കിയിട്ടുണ്ടാവും. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങളൊരു മൂന്നാലെണ്ണം ഞങ്ങളും അകത്താക്കി. അങ്ങനെ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ ഞങ്ങളോട് യാത്ര പറഞ്ഞ് അവരെ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അവരെ വീട് പുതുക്കളങ്ങര അമ്പലത്തിൻ്റെ അടുത്താണ് കേട്ടോ. അധികം ദൂരമൊന്നുമില്ല കേട്ടോ നമ്മുടെ ഇവിടെ നിന്ന്, ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ രോഹിണിക്ക് ഇപ്പോൾ അമ്മേനെ കാണണം, അച്ഛനെ കാണണം, അനിയത്തിമാരെ കാണണം തോന്നുകയാണെങ്കിൽ കണ്ണേട്ടാ എന്നെ ഒന്ന് കൊണ്ടാക്കി തായോ എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ കൊണ്ടാക്കി തരേണ്ട ദൂരേ ഉള്ളൂ. അധികം റിസ്ക്കൊന്നുമില്ല, വഴി നല്ല വഴിയാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് സമാധാനമാണ്. വിളിച്ചാൽ കേൾക്കണ ദൂരമല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ സമാധാനമാണ് കേട്ടോ. നമ്മളങ്ങനെയാണല്ലോ പറയുക, അടുത്താണെങ്കിൽ അവിടെ അടുത്താണ്, വിളിച്ചാൽ കേൾക്കണ ദൂരമേ ഉള്ളൂ എന്ന് പറയില്ലേ. അപ്പോൾ അതേപോലെ ഞാനൊന്ന് പറഞ്ഞതാണ്. ഈ ഒരു കോസ്റ്റ്യൂം രോഹിണി ഇപ്പം ഇട്ടിരിക്കണ കോസ്റ്റ്യൂം അവർ മേടിച്ചു കൊടുത്ത് തന്നെയാണ് കേട്ടോ. ചുരിദാർ അടിപൊളി ചുരിദാറായിരുന്നു. അതിട്ടിട്ട് അവൾക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ നമ്മുടെ കൊമ്പികളില്ലേ, അത് ഇവരാണ് കേട്ടോ. ഞങ്ങളാണ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തായിരുന്നത്. നന്ദിനിക്കുട്ടിയും പിന്നെ അവളുടെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വൈഫും കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ആ കുറുമ്പല്ലേ ഇങ്ങനെ കണ്ണിങ്ങനെ തുറിച്ച് നോക്കണത് നന്ദിനിയുടെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവരെ അമ്മായിയമ്മയാണ് ഓറഞ്ച് സാരി ഉടുത്തത്, അവരെ കൂടെ നിൽക്കണത് തന്നെ. അപ്പോൾ വല്യമ്മയുടെ ചേച്ചിയാണ്. അപ്പോൾ അവരുടെയൊക്കെ ഫാമിലി ഫോട്ടോസ് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനി കുറച്ച് ഫോട്ടോസാണ് രോഹിണിയുടെ. അങ്ങനെ അവരൊക്കെ യാത്ര പറഞ്ഞ് രോഹിണിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് കൈയൊക്കെ കൊടുത്ത് നമ്മുടെ കണ്ണൻകുട്ടി അവൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോസ് ഇനി കാണാം. രോഹിണിയുടെയും കണ്ണൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോസ് കാണാം കേട്ടോ.
അങ്ങനെ രോഹിണിക്കുട്ടിയുടെ ചെക്കൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ അടിപൊളിയായിട്ട് കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കിനി കുറച്ച് ആൾക്കാരുടെ കൂടി ഫോട്ടോസ് കാണണ്ടേ. അവൾക്ക് രണ്ട് അനിയത്തിമാരുണ്ട്, സാന്ദ്രയും അതേപോലെ തന്നെ നന്ദിനി. അപ്പോൾ ഇത് ഏറ്റവും ചെറിയ അനിയത്തിയാണ് കേട്ടോ, സാന്ദ്ര എന്നാണ് പേര്, വ്യാസയിൽ പഠിക്കുന്നത്. ഈ മെറൂൺ ഡ്രസ്സ് ഇട്ടതാണ് രണ്ടാമത്തെ അനിയത്തി, അവളുടെ പേര് നന്ദന എന്നാണ്. അങ്ങനെ അവളുടെയും കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരേനൊക്കെ വെച്ചിട്ട് നമ്മൾ നല്ല കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ രോഹിണിക്കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബാബ സീയും. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ.